ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ ജീവചരിത്രം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു അധ്യാപക ദിനം കൂടി സമാഗതമായി. ഇന്ത്യയുടെ സൂര്യ തേജസ്സായ സർവേപ്പള്ളി രാധാകൃഷ്ണൻ എന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ ജന്മദിനം. ചാച്ചാജിയുടെ ഇഷ്ടത്തോഴൻ, സ്നേഹനിധിയായ രാഷ്ട്രപതി, 1948-ലും 1954-ലും വിദ്യാഭ്യാസ കമ്മീഷനുകളുടെ തലവൻ, വിദ്യാർത്ഥികളുടെ പ്രിയ ഗുരു, ഭാരതരത്നം നേടിയ അതുല്യ പ്രതിഭ, ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതി, രണ്ടാമത്തെ രാഷ്ട്രപതി, ഇങ്ങനെ നിരവധി വിശേഷണങ്ങൾക്ക് ഉടമയായ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ ജീവചരിത്രത്തിലേക്ക് നമുക്കൊന്ന് നോക്കാം. 1888 സെപ്റ്റംബർ 5-ന് ആന്ധ്രയിലെ നെല്ലൂർ ജില്ലയിലെ സർവേപ്പള്ളി ഗ്രാമത്തിലായിരുന്നു ജനനം. പിതാവ് സർവേപ്പള്ളി വീരസ്വാമി, അമ്മ സീതമ്മാൾ. കുടുംബം പിന്നീട് തമിഴ്നാട്ടിലെ തിരുത്തണിയിലേക്ക് താമസം മാറ്റി. ദാരിദ്ര്യ ദുഃഖത്തിൻ്റെ പെരുമഴയിൽ പെട്ടുപോയി പ്രതികൂല ജീവിത സാഹചര്യങ്ങളെ ജീവിച്ചു തോൽപ്പിച്ച താഴ്മയുടെ വിജയചരിത്രമാണ് ഡോക്ടർ രാധാകൃഷ്ണൻ്റേത്. ദരിദ്രമായിരുന്നു കുടുംബ പശ്ചാത്തലമെങ്കിലും പഠനത്തിൽ സമർത്ഥനായിരുന്നതിനാൽ ലഭിച്ച സ്കോളർഷിപ്പുകളുടെ സഹായത്തോടെ അദ്ദേഹത്തിന് വിദ്യാഭ്യാസം തുടരാനായി. 1896-ൽ ഹൈസ്കൂൾ വിദ്യാഭ്യാസം ആരംഭിച്ചു. മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ നിന്ന് ഫിലോസഫി ഐച്ഛിക വിഷയമായെടുത്ത് BA ജയിച്ചു. ബിരുദാനന്തര ബിരുദത്തിനും അതേ വിഷയം തന്നെയാണ് അദ്ദേഹം തിരഞ്ഞെടുത്തത്. രാധാകൃഷ്ണൻ തൻ്റെ 16-ാമത്തെ വയസ്സിൽ അകന്ന ബന്ധു കൂടിയായ ശിവകാമു എന്ന പെൺകുട്ടിയെ വിവാഹം ചെയ്തു. 5 പെൺകുട്ടികളും ഒരാൺകുട്ടിയുമായിരുന്നു ഈ ദമ്പതികൾക്ക്. 1956-ൽ രാധാകൃഷ്ണൻ്റെ ഭാര്യ മരിച്ചു. അദ്ദേഹത്തിൻ്റെ ഏക മകൻ സർവേപ്പള്ളി ഗോപാൽ അറിയപ്പെടുന്നൊരു ചരിത്രകാരൻ കൂടിയാണ്. 1909-ൽ മദ്രാസ് പ്രസിഡൻസി കോളേജിൽ അധ്യാപകനായി. 1918-ൽ മൈസൂർ സർവകലാശാലയിൽ പ്രൊഫസറായി ഉദ്യോഗക്കയറ്റം. The philosophy of Rabindranath Tagore എന്ന പുസ്തകം അദ്ദേഹം രചിച്ചത് ഈ കാലയളവിലാണ്. 1929-ൽ ഓക്സ്ഫോർഡിലെ മാഞ്ചസ്റ്റർ കോളേജിൽ നിയമനം ലഭിച്ചു. വിഖ്യാതമായ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ പഠനങ്ങൾ അവതരിപ്പിക്കാൻ ഈ നിയമനം സഹായകമായി. 1931-ൽ ബ്രിട്ടീഷ് സർക്കാർ അദ്ദേഹത്തിന് നൈറ്റ് ബഹുമതി നൽകി. അതോടെ സർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ എന്നറിയപ്പെട്ടു തുടങ്ങി. 1931-ൽ ആന്ധ്ര സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലർ ആയി. 1939-ൽ ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ വൈസ് ചാൻസലർ. 1948-ൽ യുനെസ്കോ ചെയർമാൻ, ഇന്ത്യൻ സർവകലാശാല കമ്മീഷൻ ചെയർമാനായി. 1949 റഷ്യയിലെ ഇന്ത്യൻ അംബാസിഡർ. ഇങ്ങനെ നിരവധി പദവികൾ വഹിച്ചിട്ടുള്ളയാളാണ് രാധാകൃഷ്ണൻ.
1947-ൽ സോവിയറ്റ് യൂണിയനിലെ ആദ്യ ഇന്ത്യൻ അംബാസഡറായി നിയമിതനായ രാധാകൃഷ്ണൻ 1952-ൽ ഉപരാഷ്ട്രപതി ആകുന്നതുവരെ ആ പദവിയിൽ തുടർന്നു. 1952-ൽ സർവേപ്പള്ളി രാധാകൃഷ്ണൻ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. 1954-ൽ അദ്ദേഹത്തിന് ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്ന ലഭിച്ചു. 1962 മെയ് 13-ന് രാധാകൃഷ്ണൻ ഇന്ത്യയുടെ രാഷ്ട്രപതിയായി സ്ഥാനമേറ്റു. ലോകതത്വശാസ്ത്ര ശാഖയ്ക്ക് ലഭിച്ച അംഗീകാരം എന്നാണ് ബർട്രാൻഡ് റസൽ രാധാകൃഷ്ണന് ലഭിച്ച ഈ രാഷ്ട്രപതി പദവിയെ വിശേഷിപ്പിച്ചത്. 5 വർഷം അദ്ദേഹം ആ സ്ഥാനത്തെ അലങ്കരിച്ചു. ഒരു അടിയന്തരാവസ്ഥയിൽ ഒപ്പുവെക്കുന്ന ആദ്യത്തെ രാഷ്ട്രപതി കൂടിയായി രാധാകൃഷ്ണൻ. 1962 കാലത്തിലെ ചൈനീസ് അധിനിവേശ സമയത്തായിരുന്നു ഇത്. 1962-ൽ ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രസിഡന്റായി സർവേപ്പള്ളി രാധാകൃഷ്ണൻ തിരഞ്ഞെടുക്കപ്പെട്ടത് മുതൽ അദ്ദേഹത്തിന്റെ ജന്മദിനം അധ്യാപക ദിനമായി രാജ്യം ആഘോഷിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ അദ്ദേഹത്തിന്റെ സംഭാവനകൾ കണക്കിലെടുത്താണ് അദ്ദേഹത്തിന്റെ ജന്മദിനം സെപ്റ്റംബർ 5 അധ്യാപക ദിനമായി ആചരിച്ചു തുടങ്ങിയത്. ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലിയിൽ അംഗമായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ പ്രധാന വക്താവായിരുന്നു. ഇന്ത്യൻ കവി രവീന്ദ്രനാഥ ടാഗോറിന്റെ വലിയൊരു ആരാധകൻ കൂടിയായിരുന്നു അദ്ദേഹം. ഗാന്ധിജിയിലും നെഹ്റുവിലും മറ്റ് ഇന്ത്യൻ നേതാക്കളിലും അദ്ദേഹം വലിയൊരു സ്വാധീനം തന്നെയാണ് ചെലുത്തിയിരുന്നത്. 1963-ൽ അദ്ദേഹത്തിന് ബ്രിട്ടീഷ് റോയൽ ഓർഡർ ഓഫ് മെറിറ്റിന്റെ ഓണററി അംഗത്വം ലഭിച്ചു. 1975 ഏപ്രിൽ 17-ന് അദ്ദേഹത്തിന്റെ 87-ാം വയസ്സിൽ മദ്രാസിൽ വെച്ച് അന്തരിച്ചു. ഇന്ത്യയിലെ എക്കാലത്തെയും സ്വാധീനമുള്ള തത്വചിന്തകരിൽ ഒരാളായും ചിന്തകനായും അദ്ദേഹം എന്നെന്നും ഓർമ്മിക്കപ്പെടുന്നു. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ലോക വിദ്യാഭ്യാസ ദിനം ജനുവരി 24 UNO ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.